ഈ വാജിവാഹന വിവാദത്തിൽ തന്ത്രിക്ക് കുരുക്കായി ദേവസ്വം രേഖ മാറുകയാണ്. തന്ത്രിക്ക് അധികാരമില്ല എന്ന സാധൂകരിക്കപ്പെടുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തന്ത്രിക്ക് അവകാശപ്പെട്ടത് കൊണ്ടുപോകാൻ ആകില്ല. അത്തരം സ്വത്തുവകകൾ ദേവസ്വത്തിന്റെ തന്നെയാണ്, പൂർവ്വകാലങ്ങളിൽ കൊണ്ടുപോയി എന്നത് ഇതിന് ന്യായീകരണം അല്ല എന്നുമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. തന്ത്രി സമാജത്തിന്റെ ആവശ്യപ്രകാരമാണ് 2012 ദേവസ്വം ബോർഡിന്റെ ഈ വിശദീകരണവും വരുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, തന്ത്രിക്ക് ഈ വാജിവാഹനം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? അങ്ങനെ താന്ത്രികമായിട്ടുള്ള പ്രത്യേക എന്തെങ്കിലും ഒരു ചുമതലയോ അനുമതിയുമോ തന്ത്രിക്ക് നൽകാൻ കഴിയുമോ? എന്താണ് ദേവസ്വം രേഖകൾ സൂചിപ്പിക്കുന്നത്? വിലയിരുത്തലിലേക്ക് പോവുകയാണ്. മാർഷൽ വി സെബാസ്റ്റ്യൻ കൂടി തിരുവനന്തപുരത്ത് നിന്നും ചേരുകയാണ്. മാർഷൽ, ഇപ്പോൾ വരുന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങളിൽ തന്ത്രി നേരത്തെ ഈ അന്വേഷണ സംഘത്തിന് ഒരു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് തനിക്ക് ഈ കാര്യത്തിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം ഈ വാജിവാഹനം എന്നത് അവകാശമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് വരുന്ന രേഖകൾ പരിശോധിക്കുകയാണെങ്കിൽ അത് അപ്പാടെ തള്ളപ്പെടുന്നു. അങ്ങനെ ഒരു അവകാശം തന്ത്രിക്ക് താന്ത്രികമായി ഇല്ല എന്നാണ് മനസ്സിലാക്കുക. അതിന് നമുക്ക് എന്തൊക്കെ രേഖകൾ നമുക്ക് തെളിവായി പ്രതിപാദിക്കാൻ കഴിയും?
ഇത് യഥാർത്ഥത്തിൽ ഒരു തർക്ക വിഷയമാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണോ അതല്ല ക്ഷേത്രവക സ്വത്തുക്കൾ സ്വന്തമാക്കിയിട്ടുള്ള ഒരാൾക്ക് അവകാശപ്പെട്ടിട്ടുള്ളതാണോ എന്ന്, അത് ദേവസ്വം ബോർഡിൻ്റേതാണോ അഥവാ തന്ത്രിയുടേതാണോ? ഇത് പ്രധാനമായും ഇതിൽ ചർച്ച വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് തന്ത്രിക്ക് അവകാശം വരണമെങ്കിൽ അത് തന്ത്രസമുച്ചയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കണം. 1400-കളിലാണ് തന്ത്രസമുച്ചയം എഴുതപ്പെടുന്നത്. ആ എഴുതപ്പെട്ടിട്ടുള്ള തന്ത്രസമുച്ചയത്തിൻ്റെ രീതികളനുസരിച്ചാണെങ്കിൽ തന്ത്രിക്കുള്ള അവകാശം എന്താണ്? തന്ത്രി ഊരായ്മക്കാരനാണ്. തന്ത്രിക്ക് അവിടുത്തെ പൂജാവിധികൾ മുഹൂർത്തസങ്കല്പവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിൻ്റെ സ്വത്തുക്കൾ മേൽ അദ്ദേഹത്തിനുള്ള അവകാശം പരിമിതമാണ്. എന്നാൽ കാരായ്മക്കാർ അഥവാ ക്ഷേത്രവക സ്വത്തുക്കൾ സംരക്ഷിക്കുകയും അതിൻ്റെ ഉടമസ്ഥരായിരിക്കുകയും ചെയ്യുന്ന കാരായ്മക്കാർ, അത് തന്ത്രസമുച്ചയം അനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് കാരായ്മക്കാർക്കാണ് അതിൻ്റെ അവസ്ഥ. ഇവിടെ എന്താണ്, ആരാണ് കാരായ്മക്കാർ എന്നുള്ള ചോദ്യം
ഈ Sabarimala പ്രത്യേക അവകാശങ്ങൾ തന്ത്രിക്ക് മറ്റ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് അതിനെ താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി അധികാരങ്ങളുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾ ഇത് ആ പരിധിയിൽ വരുന്നുണ്ടോ?
വലിയൊരു തർക്ക വിഷയമാണ് ഇപ്പോൾ കൈപ്പള്ളി ചോദിച്ചത്. Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്ത്രിക്ക് എത്രമാത്രം അവകാശമുണ്ട്, Sabarimala ആരുടെയാണ് എന്നുള്ള വിഷയത്തിൽ വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് അയ്യപ്പ ഭക്തർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് ഓരോ കാലഘട്ടങ്ങൾ വരുന്നതനുസരിച്ച് മലയരയന്മാരിൽ നിന്ന് മാറുന്നു, താഴമൺ കുടുംബത്തിന് എന്തവകാശം എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് വരുന്നതാണ്. അപ്പോൾ അതൊരു തർക്ക വിഷയമാണ്. പക്ഷെ നമ്മളിവിടെ മുമ്പിൽ ദേവസ്വം ഒരു കാരായ്മക്കാരെ ഇരിക്കുമ്പോൾ ഊരായ്മക്കാരനായിട്ടുള്ള തന്ത്രിക്ക് ഈ വാജിവാഹനമടങ്ങുന്ന കൊടിമരം കൈവശം വെക്കുവാൻ വേണ്ടിയുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. ആരാണ് ഇത് ഈ കൊടിമരം ദ്രവിച്ചു പോയിരിക്കുന്നു, ചെതലരിക്കുന്നു, മാറ്റണമെന്ന് പറയുന്നത്? അത് തന്ത്രിയാണ് പറയുന്നത്. തന്ത്രിയുടെ അവകാശത്തിൽപ്പെട്ട കാര്യമാണ്. ഇതിനകത്തെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് മാറ്റണമെന്ന് പറയാനുള്ള അവകാശം തന്ത്രിക്കുണ്ട്. അദ്ദേഹം സ്വാഭാവികമായിട്ട് സൂചിപ്പിക്കുന്നു. എന്നാൽ തന്ത്രിക്ക് അതെടുത്ത് നന്നായിക്കൊണ്ട് വെക്കാൻ കഴിയില്ല. അതിന് കാരായ്മക്കാർ അഥവാ ദേവസ്വം ബോർഡാണ് അതിനകത്തൊരു തീരുമാനമെടുക്കേണ്ടത്. ദേവസ്വം ബോർഡ് ഞാൻ മനസ്സിലാക്കുന്നത് 2017 ഇത് മാറ്റുവാണ്. അപ്പോൾ 2014, 15, 16 ഈ സമയങ്ങളെല്ലാം തന്നെ തന്ത്രി പറയുന്നുണ്ട് കൊടിമരം മാറ്റണമെന്നുള്ളത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു. 1967 അവസാനമായി കൊടിമരം അവിടെ മാറ്റുന്നത്.
അതെ,
അതിനുശേഷം ഒരു കോൺക്രീറ്റിലുള്ള കോൺക്രീറ്റ് ചേർന്ന ഒരു ബിംബമാണ് അവിടേക്ക് വരുന്നത്, ഈ കൊടിമരമായി വരുന്നത്.
കൊടിമരം കൊടിമരം കൊടിമരം
അപ്പോൾ ഈ പഴക്കം ഗണിക്കാൻ തന്ത്രിക്ക് എങ്ങനെ കഴിയുന്നുണ്ട്?
അതാണ് അവിടെയാണ് നമ്മൾക്ക് ഇപ്പം SITയുടെ അന്വേഷണത്തിന് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നിതാണ്. അതായത് കോൺക്രീറ്റിൽ അടിഭാഗമുള്ള കൊടിമരം ചിതലരിച്ചു എന്ന് പറയുന്നിടത്താണ് പ്രശ്നം വരുന്നത്. അതിൽ അഷ്ടദിക്പാലർ ഉൾപ്പെടെയുള്ളവരുടെ രൂപം കൊത്തിയിട്ടുള്ള ആ കൊടിമരത്തിനകത്ത് വാജിവാഹനം, അയ്യപ്പൻ്റെ വാഹനമായ കുതിര മുകളിൽ നിൽക്കുന്ന ആ കൊടിമരം അത് നശിച്ചു പോയെങ്കിൽ തന്ത്രവിധി പ്രകാരം എന്താണ് ചെയ്യേണ്ടത്? അത് സംസ്കരിക്കണം. സ്വാഭാവികമായിട്ടത് സംസ്കരിക്കണം. സംസ്കരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നുമേ മനുഷ്യരെ പോലെ നോക്കാം.
അതായത് മനുഷ്യ ശരീരം പോലെ
അതിപ്പോൾ തടിയാണെങ്കിൽ പൊടിച്ചു കളയണം. ഓരോന്നിനും കോൺക്രീറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം പൊടിച്ചു കളയണം.
കോൺക്രീറ്റ് പൊളിച്ചു.
ഉരുക്കാണെന്നുണ്ടെങ്കിൽ അത് ഉരുക്കി കളയണം എന്ന ആ രീതിയിൽ ഒരു സംസ്കാരം നടത്തിയിട്ടാണ് കൊടിമരത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുന്നത്. അതിന് പകരം ആ കൊടിമരത്തിലുള്ള വാജിവാഹനം സ്വന്തമാക്കുന്നത് വേദമറിയാവുന്ന തന്ത്രിക്കറിയാം അത് ശരിയല്ല എന്നുള്ളത്. അതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും SIT ചോദിച്ചിരിക്കുന്നത്. ഇതൊരു തർക്ക വിഷയം കൂടി തന്നെയാണ്. ഇതിനകത്ത് എത്രമാത്രം ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് തന്ത്രസമുച്ചയം നോക്കിയിട്ടല്ല, ദേവസ്വം ബോർഡിൻ്റെ അധികാരത്തിൽ വരുന്ന സ്വത്തുവകകൾ, ക്ഷേത്രത്തിൻ്റെ സ്വത്തുവകകൾ തന്ത്രിയുടെ കയ്യിലേക്ക് കൊടുക്കുവാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളിടത്താണ് പ്രധാന വിഷയം.
യെസ്, അവിടെ പ്രശാന്ത്, അങ്ങനെയെങ്കിൽ ഈ 2017-ലാണല്ലോ ഈ കൊടിമരം സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ കൊടിമരത്തിന്റെ പണി തുടങ്ങുന്ന സമയത്ത് അഡ്വക്കേറ്റ് ഗോവിന്ദൻ നായരായിരുന്നു അന്നത്തെ ബോർഡ് പ്രസിഡന്റ് തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ അതിനുശേഷം ആ സമയത്ത് സുഭാഷ് വാസുണ്ട്, പിന്നീട് KP Kumaran, ഈ രണ്ട് അംഗങ്ങളും പിന്നീട് ഇതിന്റെ പൂർത്തിയാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ വാജിവാഹനമടക്കം അല്ലെങ്കിൽ ഇളക്കുന്ന വാജിവാഹനം ഇളക്കി അനന്തൻ ആചാരി നൽകുന്നത് അവിടുത്തെ അന്നത്തെ ബോർഡിന്റെ അന്ന് പ്രധാനി എന്ന് പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണൻ പിള്ളയാണ്, പ്രയാർ ഗോപാലകൃഷ്ണനാണ്.
അതെ അതെ, 17-ല്
അപ്പോൾ ആ ബോർഡിന് തികച്ചും ഒരു ഉത്തരവാദിത്തം വരികയല്ലേ? അവർക്ക് ഇത് അഡ്മിനിസ്ട്രേഷൻ, നേരത്തെ മാർഷലേട്ടൻ പറഞ്ഞ പോലെ അഡ്മിനിസ്ട്രേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ഷേത്രത്തിന്റെ വസ്തുവകകൾ എവിടെ സൂക്ഷിക്കണമെന്ന ബോധ്യം ആ ബോർഡിന് വരുന്നില്ലേ? ബോർഡിനില്ലാതെ പോവുകയാണോ?
ഈ 12-ലെ ഉത്തരവിലാണ്, ദേവസ്വം ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർമാർക്ക് അയച്ച കത്തിലാണ് ഇത് ദേവസ്വം സ്വത്താണ്, അതുകൊണ്ട് തന്നെ ഇത് പൊതു സ്വത്താണ്, അതുകൊണ്ട് ദേവസ്വം സ്വത്താണ്, അപ്പോൾ അതിൽ തന്ത്രിക്ക് കൈവശം വയ്ക്കാനുള്ള അധികാരമില്ല എന്ന് പറയുന്നത്. അപ്പോൾ 12-ലെ ഉത്തരവിന്റെ ലംഘനം തന്നെയാണ് 17-ലെ പ്രൊസീഡിങ്സ്. അത് Sabarimala തന്ത്രി എന്നല്ല, തന്ത്രിമാരുടെ അവകാശം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഉത്തരവിലാണ് പറയുന്നത്. ഇവിടെ ഈ വാജിവാഹനത്തിന്റെ കാര്യം അന്ന് തീരുമാനമെടുക്കുന്നത് അന്ന് ഈ 12-ലെ ഉത്തരവിന്റെ ലംഘനം തന്നെയാണ് പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതി എടുത്തതെന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷേ അപ്പോഴും അഡ്വക്കേറ്റ് കമ്മീഷൻ ഉണ്ട് അവിടെ. അഡ്വക്കേറ്റ് കമ്മീഷനാണ് കുറുപ്പ്, അദ്ദേഹം അഡ്വക്കേറ്റ് കുറുപ്പ്, അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ കൂടി മേൽനോട്ടത്തിലാണ് ഈ കൊടിമരത്തിന്റെ മുഴുവൻ പണിയും നടന്നിരിക്കുന്നത്.
അതെ അതെ, കുറുപ്പ് കുറുപ്പ് കുറുപ്പ്.
അപ്പോൾ ഏകപക്ഷീയമായി ബോർഡ് മാത്രമല്ല, കോടതിയുടെ നിയന്ത്രണത്തിലുള്ള നിരീക്ഷണത്തിലുള്ള കോടതി നിയോഗിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ, ഒരു അഡ്വക്കേറ്റിന്റെ കൂടി, അഡ്വക്കേറ്റ് കമ്മീഷന്റെ കൂടി തീരുമാനം തന്നെയാണ് അത് നടപ്പാക്കിയിരിക്കുന്നത്.
Yes yes ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഇനി എങ്ങനെ ഈ വാജി വാഹനം ആ കസ്റ്റഡി വയ്ക്കാൻ സാധിക്കും അല്ലെങ്കിൽ കൈവശം വയ്ക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു വിഷയം തന്ത്രിമാർ കാലങ്ങളായി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 2022 അനന്തഗോപൻ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തിരുവല്ലം ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ഇതുപോലെ കൊടിമരം ഇടിമിന്നൽ വീണ് നശിക്കുന്നു.
പറവയാണ് ഗരുഡൻ.
ഗരുഡൻ. അപ്പോൾ വാജി അവിടുത്തെ വാഹനം വാജിയല്ല ഗരുഡൻ. അപ്പോൾ ഈ ഗരുഡൻ ഈ വാഹനം തന്ത്രി ചോദിക്കുന്നു, തന്ത്രിയുടെ കൈവശം വേണമെന്ന്. പക്ഷെ അന്നത്തെ ബോർഡ് തീരുമാനിച്ചത് അത് നൽകണ്ടെന്നാണ്. അത് ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് വന്ന ബോർഡുകൾ അത് നൽകാതിരുന്നതുമുണ്ട്. 17-ൽ ഇത് നൽകാതിരുന്ന സംഭവം അത് ഈ പറഞ്ഞ 2012 തീരുമാനം. 1980കളുടെ കാലഘട്ടത്തിൽ വൈക്കം ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു ഈ കൊടിമരത്തിന്റെ ചുവടിൽ നിന്ന് അത് തുറന്ന സമയത്ത് രത്നങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞ് അന്ന് തന്ത്രി അവകാശം ഉന്നയിച്ചു.
ചുരുക്കത്തിൽ പ്രശാന്ത് ഒരു കാര്യം, കാരണം ഈ 2017-ലേക്ക് ഈ കഥ വീണ്ടും പോകുമ്പോൾ ഈ അന്നത്തെ UDF, ഇന്നിപ്പോൾ പ്രയാർ ജീവിച്ചിരിപ്പില്ല, അന്ന് അജയ് തറയിലുണ്ട്, അന്നത്തെ രാഘവൻ, അന്നത്തെ ബോർഡ് മെമ്പറായ രാഘവൻ, രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരിലേക്ക് അന്വേഷണം പോകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇപ്പറയുന്ന രീതിയിൽ അന്നത്തെ അഡ്വക്കേറ്റ് കമ്മീഷന്റെ സാന്നിധ്യം എല്ലാം A to Z കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ, കാരണം അവിടെ പണി നടക്കുന്ന സമയത്ത് എവിടെയൊക്കെയാണോ പണി നടത്തിയതും ഈ പ്ലേറ്റുകൾ, അന്നത്തെ ഗോൾഡ് പ്ലേറ്റുകളൊക്കെ തന്നെ ഇതിൽ ഈ പറയുന്ന വെണ്ടയത്തിലായാലും ഈ കൊടിമരത്തിന്റെ പറ ഇതിലൊക്കെ പൂശുമ്പോഴൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ അടക്കം സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇവർക്ക് പറഞ്ഞു നിന്നൂടെ, അവരുടെയൊക്കെ മേൽനോട്ടത്തിലാണ് ഇപ്പൊ രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവാദിത്ത അഡ്മിനിസ്ട്രേഷനെ ഞങ്ങൾക്ക് വരുന്നില്ല എന്ന് പറയാമല്ലോ.
അല്ല, ഇത് ഈ അഡ്വക്കേറ്റ് കമ്മീഷന്റെയും അന്നത്തെ ദേവസ്വം വിജിലൻസിന്റെ എല്ലാ നിയന്ത്രണത്തിലാണ് അന്ന് സ്വർണ്ണമെല്ലാം ഈ ഫിനിക്സ് ഗ്രൂപ്പാണ് അത് ചെയ്യുന്നത്. പക്ഷേ അവരല്ല സ്വർണം വാങ്ങിക്കൊടുക്കുന്നത്. സ്വർണം സെൻട്രൽ ഗവൺമെന്റിന്റെ കസ്റ്റംസിന്റെ അവിടുന്ന് സ്വർണ്ണക്കട്ടി വാങ്ങി ആ പണം ഫിനിക്സ് ഗ്രൂപ്പ് അടയ്ക്കുന്നു. ആ സ്വർണ്ണക്കട്ടി വാങ്ങി അത് പൂർണ്ണ സുരക്ഷതയിൽ കൊണ്ടുവന്ന് പമ്പയിൽ കൊണ്ടുവന്ന് ഉരുക്കിയാണ് ഈ പണിയെല്ലാം ചെയ്തുകൊണ്ട് സ്ഥാപിക്കുന്നത്.
യെസ്, Sabarimala, അതെ,
അപ്പോൾ ഇതിൽ വാജി മാത്രം ഈ സംസ്കരിക്കേണ്ട എന്നൊരു തീരുമാനം ഒരു തന്ത്രസമുച്ചയത്തിലാണെങ്കിലും ദേവസ്വം മാനുവലിലാണെങ്കിലും ഒന്നും തന്നെ ഇത് സംബന്ധിച്ച് ഇത് തന്ത്രിയുടെ അവകാശമാണെന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കാലങ്ങളായി ഇവർ ഈ അവകാശം ഉന്നയിക്കുന്നത് ഇതൊരു കീഴ്വഴക്കമാണ്.
യെസ് യെസ് യെസ്.
അങ്ങനെയാണെങ്കിൽ തന്നെ Sabarimala യിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല.
അല്ല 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 മാഷയുടെ, അതായത് ഈ താഴ്മൺ മഠത്തിന് തന്നെ ഈ താന്ത്രിക അവകാശം എങ്ങനെ വന്നു എന്ന് ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കുന്നുണ്ട് പലരും പല കോണിൽ. നമുക്കറിയാമല്ലോ ഈ Sabarimala പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുള്ള, കാരണം ഈ ദ്വാപരയുഗത്തിൽ നമ്മൾ ഈ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അന്ന് പരശുരാമൻ സ്ഥാപിച്ച അന്ന് ഈ തരണനല്ലൂർ മഠവും താഴ്മൺ മഠവും രണ്ട് മഠങ്ങളാണ്. അപ്പോൾ അവര് ഈ പറയുന്ന കൃഷ്ണാനദി ഇവിടെ നിന്ന് ആന്ധ്രയിൽ നിന്നും വന്നവരാണെന്നൊക്കെ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഇതിന്റെ അവകാശം കിട്ടിയെന്നൊക്കെ അതൊക്കെ ഒരുപാട് ഡിബേറ്റബിൾ ആണ്.
അതെ, അതായത്
ഒരർത്ഥത്തിൽ നമുക്ക് ഈ തന്ത്രി കൂടുതൽ കുരുക്കിലേക്ക് പോകും. അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാതിരിക്കില്ലല്ലോ എന്താണ് താന്ത്രികമായിട്ടുള്ള വിധികൾ എന്ന്. Sabarimala യിലെ അങ്ങേയറ്റത്തെ ഏറ്റവും പരമാധികാരിയാണ്. അദ്ദേഹത്തിനൊരു പിഴവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് പിഴവായിട്ട് മാത്രമല്ല കാണേണ്ടത്, ഇതിൽ നിയമപരമായിട്ടുള്ള ചുവടുവയ്പ് കൂടിയുണ്ട്.
ദ്വാപരയുഗമല്ല, ത്രേതായുഗത്തിന്റെ കാലം തൊട്ടുള്ളതാണ് ആ ചരിത്രം.
ത്രേതായുഗം
പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഞാൻ പറയാം. 18 കളരിക്കും അധിപനായി 18 മലകൾക്കും ഭഗവാനായിരിക്കുന്ന വാജീവാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശ്രീ സാക്ഷാൽ അയ്യപ്പ ഭഗവാൻ ഈ വക സാധനങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ഇതെല്ലാം അവിടെ പിന്നീട് വരുന്ന കാലഘട്ടങ്ങളിലൂടെ അവിടെ ചുമതലയേറ്റപ്പെട്ടിട്ടുള്ളവരാണ് ഇത് എല്ലാം കൊണ്ടുവരുന്നത്. ആദ്യത്തേത് തടി, തേക്കിൻ്റെ തടി കൊണ്ടുള്ളതാണെങ്കിൽ, പിന്നീട് കോൺക്രീറ്റ് കൊണ്ടാണെങ്കിൽ, പിന്നീട് സ്വർണം കൊണ്ടുള്ളതായാലും ശരി, ഇതൊന്നും അയ്യപ്പ ഭഗവാൻ അങ്ങോട്ട് കൊണ്ടുവന്നല്ല.
ഒരു ആയുസ് എപ്പോഴാണ്? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കൊടിമരം സ്ഥാപിക്കുമ്പോൾ ഏകദേശം ഒരു കണക്ക് ആയുസ് എത്രയാണ് പറയുന്നത്?
അത് നശിക്കുന്നത് തന്നെയാണ് പ്രധാന കാരണം. അതിന് തന്ത്രിക്ക് അവകാശമുണ്ട്. കാരണം ഒരു കൊടിമരം എത്ര കാലം വെക്കാം, ആ കൊടിമരത്തിൽ എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ അതപ്പോഴേ മാറണം. അത് ദേവചൈതന്യത്തിൻ്റെ പ്രശ്നമാണ്. അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അനുമതി കൊടുക്കുക, അനുജ്ഞ കൊടുക്കുക എന്ന് പറയും.
അനുജ്ഞ കൊടുക്കുക.
അത് സ്വാഭാവികമായിട്ടും ആ ക്ഷേത്രത്തിലെ പൂജ ചെയ്യുന്ന തന്ത്രിക്ക് ദേവം കൊടുക്കുന്ന അനുജ്ഞയാണ്. അതിൽ അദ്ദേഹം പറയുകയാണ് ഇത് മാറ്റണമെന്ന് പറഞ്ഞാൽ മാറ്റണമെന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ പ്രധാന വിഷയം ഇതൊന്നുമല്ല. ഇങ്ങനെയൊക്കെയുള്ള അയ്യപ്പ ഭഗവാന്റെ മേലിൽ ഇവർ കുറേ സ്വർണ്ണങ്ങളും ഇതും കൊണ്ടുവരികയും അത് സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ ഇവിടുത്തെ കാരായ്മക്കാരായിട്ടുള്ള ദേവസ്വം ബോർഡ് നടപടിയെടുക്കാതിരിക്കുമ്പോൾ അതിന്മേൽ അന്വേഷണം വരുമ്പോൾ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിലെല്ലാവരും പെട്ടിട്ടുണ്ട്.
തീർച്ചയായും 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 തീർച്ചയായും. അപ്പോൾ തീർച്ചയായും ഇക്കാര്യത്തിൽ വ്യക്തത തന്നെ വേണം. കാരണം തന്ത്രിക്ക് പ്രത്യേക അവകാശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല. വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള താന്ത്രികരമായിട്ട് പോലും വിധികളില്ല. അതിൻ്റെ ദേവസ്വം രേഖകൾ അത് വിരുദ്ധമാണ് എന്ന് വ്യക്തമാക്കുകയാണ്.